ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് തകർത്ത സംഭവത്തിലെ മുഖ്യപ്രതിയും ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റുമായ നിതിൻ പുല്ലൻ കസ്റ്റഡിയിൽ. ഒല്ലൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതിനിടെ ഇയാളെ ചാലക്കുടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തിൽ പാർട്ടിക്ക് വലിയ നാണക്കേടായതിനെ തുടർന്ന് പ്രതിയെ ഹാജരാക്കിയതാണെന്നും പറയപ്പെടുന്നു.
കഴിഞ്ഞ ദിവസം ITI തെരഞ്ഞെടുപ്പിന്റെ ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ITIക്ക് സമീപത്ത് വെച്ച് പോലീസ് ജീപ്പിൽ ഓടിക്കയറി ചില്ല് ചവിട്ടി പൊട്ടിക്കുകയായിരുന്നു. ചാലക്കുടി ITI തെരഞ്ഞെടുപ്പിന്റെ SFIയുടെ വിജയാഹ്ലാദത്തിന് ശേഷം ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്തതിന് വിദ്യാർത്ഥികളിൽ നിന്ന് പോലീസ് പിഴയടപ്പിച്ചിരുന്നു. ഇതാണ് പ്രകോപനത്തിന് കാരണമായത്. ചാലക്കുടി ITI തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് SFI ABVP തർക്കം നിലനിന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരു കൂട്ടരുടെയും ബാനറുകളും കൊടിത്തോരണങ്ങളും പോലീസ് നീക്കം ചെയ്തിരുന്നു. ഇതും പോലീസിന് നേരെയുണ്ടായ ആക്രമണത്തിന് കാരണമായിരുന്നു. സംഭവത്തിന് ശേഷം അരമണിക്കൂറോളം സമയത്തിനു ശേഷം CPM area secretary KS അശോകന്റെ നേതൃത്വത്തിൽ നിധിൻ പുല്ലനുമായി ഓഫീസിലേക്ക് പോയപ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷത്തിന് തുടക്കമായത്. പിടിവലിയിൽ നിലത്ത് വീണ രണ്ടുപേരെയും റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ വിദ്യാർത്ഥികൾ ചേർന്ന് നിധിനെ രക്ഷപ്പെടുത്തി ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം ഒല്ലൂരിൽ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ജീപ്പിന്റെ ചില്ല് തകർത്തതിനെ തുടർന്ന് CPM DYFI പ്രവർത്തകരും പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തതോടെ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയടക്കമുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. സംഭവത്തിൽ പാർട്ടിക്ക് വലിയ നാണക്കേടായതിനെ തുടർന്ന് പ്രതിയെ ഹാജരാക്കിയതാണെന്നും പറയപ്പെടുന്നു. വൈദ്യപരിശോധനയ്ക്കും തെളിവെടുപ്പിനും ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. നിതിൻ അറസ്റ്റിലായതോടെ കേസിൽ 5 പേരെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തു. Media time, Chalakudy.